ഇതൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. നമ്മുടെ ജോയ് ഇ ബൈക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിലെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് കൊടുക്കാനുള്ളത്. യൂസ്ഡ് ഇലക്ട്രിക് സ്കൂട്ടറാണ്. വാങ്ങിയിട്ട് ഒരു വർഷം മാത്രമാണ് സമയമായിട്ടുള്ളൂ. അപ്പോൾ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സ്ഥലം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കാണുന്ന സ്കൂട്ടർ ലൈസൻസ് ആവശ്യമായിട്ടുള്ളൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. മറ്റേ ലൈസൻസ് ആവശ്യമില്ലാത്ത സാധാരണ അറുപത് വോൾട്ട് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് വോൾട്ടിൻ്റെ വണ്ടിയല്ല. ഇതിൻ്റെ മോട്ടറിൻ്റെ പവർ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് വാട്ടാണ്. ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് ലിഥിയം അയൺ ബാറ്ററി ആണ്. വോൾട്ടേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറുപത് വോൾട്ട് മുപ്പത്തഞ്ച് എ എച്ച് ആണ്. മൈലേജ് പറയുന്ന കമ്പനി അവകാശപ്പെടുന്നത് നൂറ് കിലോമീറ്റർ ഒറ്റ ഫുൾ ചാർജിൽ പോകാൻ കഴിയുമെന്ന് തന്നെയാണ്. ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് എഴുപത് കിലോമീറ്റർ ആണ്. മോട്ടോർ പവർ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി അഞ്ഞൂറ് വാട്ടാണ്. ഇനി ബാറ്ററിക്ക് രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് ബാലൻസ് ഉള്ളത്. മോട്ടർ, ചാർജർ, കൺട്രോളർ ഇതെല്ലാം സർവീസ് വാറണ്ടി ആക്റ്റീവ് ആണ് ഇപ്പോഴത്തെ നിലയിൽ. ഇനി നിങ്ങൾക്ക് ജോയ് ബൈക്കിൻ്റെ എല്ലാ കേന്ദ്രങ്ങളും ഇപ്പോൾ കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഇവിടെയൊക്കെ ഇതിന് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, എൻ്റെ അറിവിലുള്ള ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ജോയ് ഇ ബൈക്കിന് സർവീസ് സെൻ്റർ ഉണ്ടോ എന്ന് നിങ്ങൾ വാങ്ങുന്നതിന് മുന്നേ ഒന്ന് സെർച്ച് ചെയ്തിട്ട് മേടിക്കുക. ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വില പറയുന്നത് അറുപത്തയ്യായിരം രൂപയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്കൂട്ടർ, electric scooter വാങ്ങാൻ നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും അതൊരു മെച്ചപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വേറെ അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്കിത് കിട്ടും. നെഗോഷ്യബിൾ അല്ല, ഫിക്സഡ് റേറ്റ് ആണെന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ ജി പി എസ് ട്രാക്കിംഗ് ഉണ്ട്, ബ്ലൂടൂത്ത് ഒക്കെ ഉണ്ട്. കണക്ടിവിറ്റി എന്ന് പറയുകയാണെങ്കിൽ കീലെസ് എൻട്രി ഉണ്ട്, ബ്ലൂടൂത്ത് കണക്ഷൻ ഉണ്ട്, ആൻറ്റി തെഫ്റ്റ് ഉണ്ട്, ആ ഒരു ഓപ്ഷൻ ഉണ്ട്, U S B charging port ഉണ്ട്. അതുപോലെ തന്നെ സർവീസ് അവൈലബിൾ എല്ലാ ജോയി ബൈക്കിൻ്റെ ഷോറൂമിലുണ്ട്. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ചെർപ്പുളശ്ശേരി നെല്ലായ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം സ്വന്തമാക്കിയോളൂ. പുത്തൻ കടുംപുത്തൻ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ വിളിച്ച് വിട്ടോളൂ. മറ്റൊരു വാഹനത്തിൻ്റെ കിടിലം വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.